ഇ.ടിയുടെ ഒരു പൊളിറ്റിക്കൽ കരിയർ നോക്കുമ്പോഴത്തേക്ക് ഇപ്പോൾ ഭയങ്കരമായിട്ട് ഡിക്ലൈൻ ചെയ്യുന്നത് അത് പ്രായത്തിൻ്റേതാണോ അതോ എന്തായിരിക്കാം ഇ.ടിക്ക് ഒരു വലിയ വെല്ലുവിളി എതിർപ്പ് നേരിടുന്നു? ഇപ്പം ലീഗുകാർക്കിടയിൽ പോലും ഇ.ടി അത്ര
രണ്ട് കാര്യമുണ്ട്. ഒന്ന്, ഇ.ടിയുടെ പ്രായം. പണ്ട് ഇ.ടി നമ്മളൊക്കെ കാണുമ്പോൾ ചിരിക്കും, ഭയങ്കര പ്ലീസ് ചെയ്യുന്ന ഒരാളാണ്. പക്ഷേ ഇ.ടിക്ക് ഒരു പ്രശ്നമുണ്ട്, ഞങ്ങളുടെ ലീഗുകാർ തന്നെ പറഞ്ഞതാണ്. അപ്പോൾ നിങ്ങളെ പേര് അബൂബക്കറാന്ന് വിചാരിച്ചോ, ആ അബൂബക്കറെ എന്തൊക്കെയുണ്ട് സുഖം, നീ ഒരു ദിവസം വീട്ടിലേക്ക് വന്നത്. അബൂബക്കർ സീരിയസ് ആയിട്ട് വീട്ടിലേക്ക് പോകും. വീട്ടിലേക്ക് പോകുമ്പോഴേക്കും ഇ.ടി അടുത്ത മീറ്റിംഗ്, അബൂബക്കർ അവിടെ ഇനി ഞാൻ എന്താ വരുന്നതെന്ന് പറയും. വീട്ടിൽ പിന്നെ 2 മണിക്കൂർ കഴിഞ്ഞാലും വരില്ല എന്ന് ഇ.ടിനെ പറ്റി പറയുന്നത്. ഇതൊക്കെ പല രാഷ്ട്രീയ നേതാക്കന്മാരുടെ ഉള്ളിലുള്ള സംഭവമാണ്. അപ്പോൾ ഇത് ഓൾറെഡി ഉണ്ട്. പക്ഷെ അതിനൊക്കെ മറികടക്കുന്ന ഒരു കരിഷ്മ ഇ.ടിക്കുണ്ടായിരുന്നു. ലീഗുകാരുടെ കൂട്ടത്തിൽ ആദ്യമായി ഏറ്റവും നല്ല അന്ന് ഇംഗ്ലീഷ് പറയുന്ന നല്ല രീതി ആളുകളെ ഡീൽ ചെയ്യുന്ന ആളായിരുന്നു ഇ.ടി. പക്ഷേ ഇപ്പോൾ ഇ.ടിക്ക് പ്രായത്തിൻ്റേതായിട്ടുള്ള പ്രശ്നങ്ങളെല്ലാം ഉണ്ട്. അതുകൊണ്ടായിരിക്കും ഇ.ടി ഇന്ന് ഒരു കുറച്ചും കൂടി സേഫായിട്ടുള്ള മണ്ഡലം അന്വേഷിക്കുന്നത്. മാത്രമല്ല, എനിക്കൊന്ന് ഇ.ടിക്ക് പകരമായിട്ട് നല്ല ഒരു വൈബ്രൻ്റ് ആയിട്ടുള്ള യങ്സ്റ്റർ LDF അവിടെ നിർത്തി മത്സരിപ്പിച്ചാൽ നല്ല ഒരു തരത്തിലുള്ള ഒരു പ്രചാരണമൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ ചിലപ്പോൾ അവിടെ ജയിച്ചു പോകും.
അവിടെ സമസ്തയ്ക്ക് വലിയ സേ ആണ് എന്നാണ് കേൾക്കുന്നത്.
അല്ല, സമസ്തയ്ക്ക് മുസ്ലിം മേഖലയിലെല്ലാം തന്നെ എസ്പെഷ്യലി AP സ്വാധീനമുള്ള സ്ഥലത്തല്ലേ സമസ്തയ്ക്ക് ഭയങ്കര സ്വാധീനമാണ്
സമസ്തയുടെ ഒരു കൺസെന്റോട് കൂടിയായിരിക്കും LDF സ്ഥാനാർത്ഥി വരിക എന്ന് കേൾക്കുന്നുണ്ട്.
ആയിരിക്കും. കാരണം ഇപ്പോൾ സമസ്ത മുമ്പ് പൂർണ്ണമായിട്ടും UDFന്റെ സപ്പോർട്ട്, ലീഗിന്റെ സപ്പോർട്ട്, ഇതിപ്പോൾ സമസ്തയിൽ ഒരു വിങ്ങിനെ ജലീൽ എന്താക്കിയിട്ടുണ്ട്, LDFന് അനുകൂലമാക്കിയിട്ട് മാറ്റിയിട്ടുണ്ട്. അത് ജലീൽ തന്നെയാണെന്ന് ഞാൻ മനസ്സിലാക്കുന്നത്.
ഓക്കെ,
അതിൽ പ്രധാനപ്പെട്ട ഒരു പങ്ക് വഹിച്ചത് നെഗോഷിയേറ്റർ ജലീലാണ്. അത് കേരളത്തിലെ അങ്ങനെ മാറിയത് കേരളത്തിലെ മുസ്ലിം സമുദായ UDFന് മാത്രമല്ല, കേരളത്തിലെ മുസ്ലിം സമൂഹത്തിന് ഭാവി ഗുണകരമാവില്ല എന്നൊക്കെ പിന്നെ സംശയാസ്പദമായ കാര്യമാണ്, വലിയ പ്രശ്നമുള്ള കാര്യമാണ്. പക്ഷെ അങ്ങനെ ഒരു സാഹചര്യം ഇപ്പം നിലവിലുണ്ട്. അപ്പോൾ സമസ്തയുടെ സപ്പോർട്ടോടുകൂടി ഒരാളെ സ്ഥാനാർത്ഥിയാക്കുകയും, എന്നാൽ മുമ്പ് രണ്ടത്താനിയെ സ്ഥാനാർത്ഥിയാക്കിയതുപോലെ കോളേജ് ബോസ് സ്ഥാനാർത്ഥിയാക്കിയിരുന്നല്ലോ, അതുപോലെ അതൊരു ഏതെങ്കിലും മതമേലധ്യക്ഷനോ അല്ലെങ്കിൽ മതസംഘടനയെ പറഞ്ഞിട്ട് സ്ഥാനാർത്ഥിയാക്കിയതാണെന്നുള്ള ഇമേജ് വരികയും ചെയ്ത പ്രശ്നമാണ്. അങ്ങനെയല്ലാതെ വളരെ ന്യൂട്രലായി പല ആളുകളെ അങ്ങനെ പല ഭീകരന്മാരെയും കേരളത്തിൽ ഇവരൊക്കെ പറഞ്ഞിട്ട് ഇറക്കുകയും എന്നാൽ അവരെ ഭയങ്കര വിപ്ലവ നായകന്മാരെ അവതരിപ്പിച്ച് ജയിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. ഞാൻ മണ്ഡലമൊന്നും പറയുന്നില്ല, എനിക്ക് കൃത്യമായിട്ട് അറിയാം. അതേപോലെ ഒരാളെ കൊണ്ടുവരിക, എന്നാൽ ഇവരുടെ മേലങ്കിയല്ല പറയേണ്ടത്, വിപ്ലവ നായകൻ സെക്കുലർ എന്നൊക്കെ പറഞ്ഞ് കൊണ്ടുവന്ന് വലിയ പ്രചരണം നടത്തി ഇവരുടെ സപ്പോർട്ടും കൂടി കിട്ടിക്കഴിഞ്ഞാൽ LDFന് ആ മണ്ഡലം പിടിച്ചെടുക്കാൻ പറ്റും. കാരണം എന്ന് വെച്ചാൽ അത് 50,000 വോട്ടിൻ്റെയൊക്കെ ഭൂരിപക്ഷമുള്ളൊരു മണ്ഡലമാണ്. 4 നിയോജക മണ്ഡലങ്ങൾ ഇവരുടെ കയ്യിൽ ഓൾറെഡി LDFന് കയ്യിൽ ഓൾറെഡി ഉണ്ട്. ഈ കോട്ടക്കലാണ് തിരൂരങ്ങാടിയാണ് UDFന് ഒരു പക്ഷേ വലിയ രീതിയിൽ വോട്ട് കൊണ്ടുവരാൻ പറ്റിയ സ്ഥലം. കാരണം താനൂർ ഓൾറെഡി ഒരു ഇപ്പോഴത്തെ പഴയ താനൂരല്ല ഇപ്പോഴത്തെ താനൂർ, താനൂരുള്ള മുസ്ലിങ്ങളായിട്ടുള്ള
വേറെ ഇപ്പം ഞാൻ ഇടയ്ക്കൊരു കാര്യം ചോദിച്ചിട്ട്, ഇപ്പം CPM അല്ലെങ്കിൽ LDF ഇപ്പം പൊന്നാനി പോലൊരു സ്ഥലത്ത് പലപ്പോഴും മറുപക്ഷത്തു നിന്ന് അവിടെ വിമതനായിട്ട് നിൽക്കുന്ന ഒരാളെ അല്ലെങ്കിൽ അത്തരം ഒരാളെ കണ്ടെത്തി കൊണ്ടുവന്ന് പരീക്ഷിക്കുന്ന കൗതുകങ്ങളൊക്കെ കണ്ടിട്ടുണ്ട്. അങ്ങനെ ഈ ഷൗക്കത്തിനെ കിട്ടിയാൽ കൊള്ളുന്ന LDFന് വലിയൊരു ആഗ്രഹമുണ്ട്. ഷൗക്കത്തിനെ സമീപിച്ചു.
ഷൗക്കത്ത് മത്സരിക്കുമോ? ഷൗക്കത്ത് ഇടയ്ക്ക് മത്സരിക്കുന്നില്ല എന്നൊക്കെ പറഞ്ഞെങ്കിലും
അല്ല, ഷൗക്കത്തിന് അത്ര എളുപ്പം congress വിട്ടുപോകാൻ പറ്റില്ല എന്ന്. ആര്യാടൻ മുഹമ്മദിനൊക്കെ
എന്തായാലും ഞാൻ പാർട്ടി വിട്ടു പോകില്ല എന്നൊക്കെ ഷൗക്കത്ത് പറഞ്ഞിട്ടുണ്ട്.
അതെ അതെ, പാർട്ടി വിട്ടുപോയി കഴിഞ്ഞാൽ ആ ഒരു ഇമ്പാക്റ്റ് ഉണ്ടാകുന്നത്. ഇപ്പം ചതിക്കന്മാരെയൊക്കെ കേരളം അങ്ങനെ വലിയ രീതിയിൽ അംഗീകരിക്കാറില്ല. പിന്നെ ഹംസക്കാനൊക്കെ അന്ന് അംഗീകരിച്ചു വെച്ചാൽ അത് ഹംസക്കാരുടെ ഭാഗത്തായിരുന്നു ശരി, ഷൗക്കത്തിൻ്റെ ഭാഗത്ത് എന്ത് ശരി അങ്ങ് പറയാൻ പറ്റും? അടുത്ത കാലത്തുണ്ടായ കുറേ വിവാദങ്ങൾ നിങ്ങൾ കണ്ടതല്ലേ കഴിഞ്ഞ UDF government സമയത്ത്. അതിൽ ഷൗക്കത്ത് എവിടെയായിരുന്നു? ഷൗക്കത്തിന് എന്താണ് congress കൊടുക്കാതിരുന്നത്? ആര്യാടൻ congress തിരിച്ചു കൊടുത്ത നാലിരട്ടി ഷൗക്കത്തിന് തിരിച്ചു കൊടുത്തില്ല. എന്താണ് ഷൗക്കത്തിന് ഇനി വേണ്ടത്? കേരളത്തെ മുഖ്യമന്ത്രിയാണോ?